അള്ളാഹു നമുക്ക് ചെയ്ത ഞാമത്തുണ്ടല്ലോ നിനക്ക് കണ്ണുണ്ട് നിനക്ക് കാലുണ്ട് നിനക്ക് കൈയുണ്ട് നിനക്ക് ചെവി കേൾക്കാൻ പറ്റുന്നുണ്ട് നിനക്ക് ഒരുപാട് ചെയ്തു തന്നല്ലോ നിനക്ക് വീടുണ്ടല്ലോ നിനക്ക് വാഹനമുണ്ടല്ലോ നിനക്ക് കടയുണ്ടല്ലോ നിനക്ക് കച്ചവടമുണ്ടല്ലോ സമ്പത്തുണ്ടല്ലോ ഈ തന്നത് മുഴുവനും നിലനിന്നാലല്ലേ സഹോദരാരക്ഷയുള്ളു അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ പരിശുദ്ധമായി വിശുദ്ധമായ കുറ ആരപടങ്ങൾ പറയുകയാ ഒരു കൂട്ടുകാരൻ മറ്റു കൂട്ടുകാരനോട് പറയുകയാ ാരൻ മറ്റു കൂട്ടുകാരനോട് പറയുകയാണ് നിന്റെ തോട്ടത്തിനകത്തേക്ക് നീ കേറുന്ന സമയം ഈ പറഞ്ഞ നിൽക്കറുണ്ടല്ലോ മാസത്ത ഇല്ലാ ഇത് പറഞ്ഞിരുന്നെങ്കിൽ നിനക്ക് നഷ്ടം വരില്ലായിരുന്നു നിന്റെ കൃഷിയിടം നിന്റെ തോട്ടമപടം നശിച്ചു പോകില്ലായിരുന്നു ഇതിന്റെ പ്രത്യേകത എന്തെന്നറിയുമോ വീടിന്റെ നീ പറഞ്ഞിട്ട് വേണം കേറാൻ എങ്കിൽ വീട് ും കടയിൽ കേറുമ്പോ പറഞ്ഞിട്ട് വേണം കേറാൻ എങ്കിൽ കട നിലനിൽക്കും പഠിച്ചവനെ കച്ചവടമാണെങ്കിലും സമ്പത്താണെങ്കിലും വാഹനമാണെങ്കിലും അനുഗ്രഹമാണെങ്കിലും പറഞ്ഞു നിനക്ക് നൽകിയിരിക്കുന്ന നിലനിർത്തി തരുമെന്ന് പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ ഒന്നാമത്തെ മഹത്വം എന്തെന്നറിയുമോ അത് സ്വർഗത്തിൻ്റെ നിധിയാണെന്ന് മുത്തിനബി പറയുകയാണ് കൻസുമിനു കുനൂസിൽ ജന്ന മുടങ്ങാതെ പറയണം എപ്പോഴാണോ നിനക്ക് കത്ത് ഒറ്റിരിക്കുന്ന സമയമുണ്ടല്ലോ വാഹനം ഓടിക്കുന്ന സമയമുണ്ടല്ലോ ഒറ്റക്കിരിക്കുന്ന പടച്ചവനെ പറയാൻ അത്ര എളുപ്പമുള്ള ദിക്കറാണ് കഷ്ടപ്പാടില്ലാ പ്രയാസമില്ല എപ്പ വേണമെങ്കിലും എളുപ്പത്തിൽ പറയാൻ കഴിയുന്ന ഒരു ദിക്കറാണ് بالله فالثمن اذا سرقت تندن ديان النبي محمد مصطفى صلى الله عليه وسلم تنقل فريمبا عن ابي هريره رضي الله تعالى عنه قال لي رسول الله صلى الله عليه وسلم اخسروا من قول لا حول ولا قوه الا بالله فانها كنز من كنوز الجنه അബൂ ഹുറൈറ റളിയല്ലാഹു തആലഹി നിവേദനം ചെയ്യുന്ന ഹദീസ് അല്ലാന്റെ റസൂൽ അവدن പറയുന്നു യാ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് പറയുന്ന വാക്ക് നിങ്ങൾ अधिഗരിപ്പിക്കുക കാരണം അത് സ്വർഗ്ഗത്തിന്റെ നിധിയാണെന്ന് നബി മുഹമ്മദുൽ മുസ്തഫ അൻ നബി ഹുറൈറ ത റളിയല്ലാഹു തആലഹു ഖാല ലിയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലാ അദുലുക്കും അലാ കലീമത്തിൻ മിൻ തഹത്തിൽ അർശി മിൻ കൻസ മഹാനായി അബുഹുഹു നിവേദനം ചെയ്യുന്ന ഹരീസ് അമ്മാവിന്റെ പ്രവാചകനപടങ്ങൾ പറഞ്ഞു അർജുന താടയുള്ള സ്വർഗത്തിലെ നിധിയിൽപ്പെട്ട ഒരു വാക്ക് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം സ്വർഗത്തിന്റെ നിധികളിൽപ്പെട്ട ഒരു വാക്ക് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ അല്ലാതെ എവിടെന്ന് പറഞ്ഞു തരുമോ ഇത് അറസിന്റെ താഴെയുള്ള സ്വർഗത്തിന്റെ നിധികളിൽപ്പെട്ട ഒരു നിധിയാണ് ഇത് ഏതെങ്കിലും ഒരു മനുഷ്യനെ പറയുന്നു മനുഷ്യൻ്റെ അടിമ എനിക്ക് കീഴ്പ്പെട്ടിരിക്കുന്നു കീഴ്പ്പെട്ടിരിക്കുന്നു അടിമ എനിക്ക് പരിപൂർണമായി അവൻ എന്റെ കീഴിലേക്ക് വന്നിരിക്കുന്നു എന്ന് അള്ളാഹു പറയുമെന്ന് എന്റെ النبي ذر الغفار رضي الله غفار رضي الله تعالى عنه أمرني خليلي بسبعين وأمرني أن نقصر من قول لا حول ولا قوة إلا بالله فإن من, من كنز تحت الأرش محانا يا أبو ذر الغفار رضي الله تعالى عنه أبداً بري الله بند بربادكن മഹാനായ അബൂദൽ പറയുന്നു എന്റെ കൂട്ടുകാരനായ അള്ളാഹുവിന്റെ പ്രവാചകനുണ്ടല്ലോ ഏഴ് കാര്യങ്ങൾ എന്നോട് കൽപ്പിച്ചു കാര്യങ്ങളിൽപ്പെട്ട ഏഴാമത്തെ പാവപ്പെട്ടവനായ സൊഹാബിയോട് ലോകത്തിന്റെ നേതാപടം ഉപദേശിക്കുകയാണ് മുത്തിനബിക്ക് വല്ലാത്ത സ്നേഹമായിരുന്നു ഏഴുപദേശങ്ങൾ പറന്നു കൊടുത്തു ഏത് സാഹചര്യത്തിലും നീ ഒഴിവാക്കരുത് ഏത് നീ പിടിക്കണം ചില സ്വഹാപത്തിനോട് അങ്ങനെയാണ് പറഞ്ഞു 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 കൊടുത്തല്ലോ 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 ഗഫാരിക്ക് അള്ളാഹുബേ ഒരുപാട് സ്വഹാബികൾക്ക് മുത്തിന് പ്രത്യേകമായിട്ട് ചില നന്മകൾ പഠിപ്പിച്ചു കൊടുത്തു അബൂദറിനോട് അബൂതറിനോട് ഏഴ് കാര്യങ്ങൾ നീ മുടക്കരുത് ഏഴ് കാര്യങ്ങൾ നീ മുടക്കരുത് അതിലെ കാര്യമെന്താ ലാ കൂവത്ത ഇല്ലാ ബില്ലാ ഇത് നീ അധികമായിട്ട് പറയണേ ഇത് നീ അധികമായിട്ട് പറയണേ യാ പറയണേലോ പറയുകയാണ് എന്നോട് പറഞ്ഞത് അത് താഴെയുള്ള നിധിയാണ് ഈ ലോകം മുഴുവനും മടക്കി ഭരിക്കുന്ന രാജാതിരാജനായ മലിക്കുൽ ജബ്ബാറായ പടച്ചറപ്പിന്റെ അറിന്റെ താഴെയുള്ള നിധിയാണ് യന്നു പറയുന്നു ദി ഖുറ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറയുമ്പോൾ അൻ കയ്സ ബിനു സയ്യിദിനെ കാല ഫമറബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഖദ് സല്ലൈതു ഫലറബനി ബിരിജലി വഖാല അദുല്ലുക അലാ ബാബിൻ മിൻ അബവാബിൽ ജന്ന കൽതു ബലയാ റസൂലല്ലാഹ് കാ ാഹുലി മാതങ്ങള് എന്റെ ചാരത്തു കൂടെ നടന്നു പോകുമ്പോ ഞാൻ അവിടെ നമസ്കരിച്ച് കഴിഞ്ഞിരിക്കുകയാണ് നമസ്കാരം കഴിഞ്ഞ് മുസല്ലിരിക്കുകയാണ് അവിടെ കാല് കൊണ്ട് എന്നെ തട്ടി വിളിക്കുകയാണ് അതാ നമസ്കാരം കഴിഞ്ഞ മുസല്ലയിൽ പ്രവാചകൻ ഇങ്ങനെ നടന്നു യാണ് എന്നിട്ടപെടുന്നു പറഞ്ഞു സ്വർഗത്തിന്റെ വാതിലുകളിൽപ്പെട്ട ഒരു വാതില് ഞാൻ നിനക്ക് പറഞ്ഞു തരട്ടയോ നിധിയാണ് താഴെയുള്ള നിധിയാണ് എന്നിട്ട് റസൂലുള്ള പറയുകയാ സ്വർഗത്തിന്റെ ഒരു വാതിരി ഞാൻ നിനക്ക് പറഞ്ഞു തരട്ടെയോ െ പറഞ്ഞു തരുമോ അബ്ബാഘുവിന്റെ പ്രവാചകനോടപെടന്ന് പറഞ്ഞു തരാൽ എന്ന് പറയുന്ന സ്വഹാബിപെടന്ന് മുത്തിനബിയോട് ചോദിക്കുമ്പോ കാരണം സ്വർഗത്തിന്റെ കപാടമാണ് വാതിലാണ് സ്വർഗത്തിന്റെ വാതിലാണ് യാസൂലല്ല പറഞ്ഞു തരിമോ നബിയേ സ്വഹാബി എവിടെന്നു ചോദിക്കുമ്പോ റസൂലല്ല പറഞ്ഞു കൊടുക്കുകയാണ് حول ولا قوة إلا بالله إذا سرقت عندك بعد ما ننبي محمد مصطفى صلى الله عليه وسلم أن النبي أيوب الأنصاري رضي الله تعالى عنه أن رسول الله صلى الله عليه وسلم ليلة الأسرية بي مر على إبراهيم فقال من معك يا جبريل قال هذا محمد فقال له ابراهيم مر امتك فليكسر من غرا من غراس الجنه فان فان تربتها طهور وارضها واسعه قال وما غراس الجنه قال لا حول ولا قوة إلا بالله ാണ് ഇത്രിണ്ടല്ലോ അവാചകൻ അത്ഭുതകരമായ യാത്ര നടത്തിയ രാത്രിയുണ്ടല്ലോ ഇബ്രാഹി നബി അലി ഇസ്സലാമിന്റെ അരികിലൂടെ കടന്നു പോവുകയാണ് അബ്ബാഹുബിന്റെ ഹലീലായി ഇബ്രാഹി നബിയുടെ ചാലത്തുകൂടെ നബി നടന്നു പോകുമ്പോ ജിബിരി ചോദിക്കുന്നു ജിബിരി നിന്റെ കൂടെയുള്ളതാരാണ് ഇബ്രാഹിം നബി ചോദിക്കുന്നു കൂടെയുള്ളതാരാണ് നബിയേ അത് അലൈഹി വസല്ലം അവസാന പ്രവാചകനായ മുഹമ്മദ് നബിയാണ് ഇബ്രാഹിം നബി മുത്തുനബിയെ കാണുമ്പോ സലാം പറയുകയാണ് അവിടെ സ്വീകരിക്കുകയാണ് അവടന്ന് വിശേഷങ്ങൾ അന്വേഷിക്കുകയാണ് എന്നിട്ട് ഇബ്രാഹിം നബി പറഞ്ഞു കൊടുക്കുകയാ നിങ്ങളുടെ ജന നിങ്ങൾ കൽപ്പിക്കുക രാത്രിയിൽ പ്രവാചകൻ ൻ സല്ലിസ് മാത്തങ്ങള് സ്വർഗത്തിലേക്ക് പോകുമ്പോ ആകാശ ലോകത്തുകൂടെ കടന്നു പോകുമ്പോ ഇബ്രാഹിം നബി ഇങ്ങനെ ഇരിക്കുന്നുണ്ട് ഇബ്രാഹിം നബിയുടെ ചാരത്തുകൂടെ പോകുമ്പോ ജിബിലിയിലെ ആരാ കൂടെ ഉള്ളത് മുത്തി നബിയാണ് നബിസ് അലൈസ്വല്ലാമ തങ്ങളെ കണ്ടു അവിടെ നിന്ന് സംസാരിച്ചു എന്നിട്ട് ഇബ്രാഹിം നബി അലി ഇസ്സലാം അവിടെ നിന്ന് പറഞ്ഞു കൊടുത്തു മുഹമ്മദ് നബി നബിസ്വല്ലാ അലൈസ്മ തങ്ങളോട് അവിടെ നിന്ന് പറഞ്ഞു കൊടുത്തു നിങ്ങളുടെ ജനതയോട് എന്ന് പറഞ്ഞാൽ അമ്മടോട് പറഞ്ഞു കൊടുക്കണം നബി തങ്ങളോട് പറഞ്ഞ അങ്ങയുടെ ദാസന്മാരോട് പറയണം സ്വർഗത്തിൽ തൈകൾ വർദ്ധിപ്പിക്കാൻ എന്ന് പറഞ്ഞാൽ സ്വർഗത്തില് നല്ല നല്ല തൈകൾ വെച്ചു കൊടുക്കാൻ പറയണം കാരണം അതിലെ മണ്ണ് ശുദ്ധിയും ഭൂമി വിശാലവുമാണെന്ന് മഹാനായ ഹരീഫ് അള്ളാഹി ഇബ്രാഹിമ നല്ല മണ്ണാണ് കൃഷി ചെയ്യാൻ പറ്റിയ മണ്ണാണ് പച്ചമനത്തിൽ പറഞ്ഞു സ്വർഗത്തില് കൃഷി ചെയ്യാൻ പറ്റിയ നല്ല മണ്ണാണ് നല്ല വിളവ് കിട്ടുന്ന മണ്ണ് അതുകൊണ്ട് അവരോട് പറയണം അവിടെ കൃഷി കൃഷിയിറക്ക അള്ളാഹു നമുക്ക് ഭാഗ്യം തെരുമാറാകട്ടെ ഉറങ്ങല്ലേ അള്ളാഹു ഭാഗ്യം തെരുമാറാകട്ടെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ തൈകള് നമ്മൾ നടാനാ പറഞ്ഞു കാരണം അതിലെ മണ്ണ് ശുദ്ധിയും ഭൂമി വിശാലവുമാണ് എബിസ്വല്ലാ അലൈവല്ല തങ്ങൾ ചോദിച്ചു സ്വർഗ്ഗത്തിലെ തൈകൾ എന്താണ് സ്വർഗത്തിലെങ്ങനെ തൈകള് നടുക എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മള് തൈകള് നടാറുണ്ട് എന്നിട്ട് ഫോട്ടോ എടുത്ത് ഫേസ്ബുക്കിൽ ഇടാറുണ്ട് എന്നാണ് അല്ലെ തൈ നടും ഫോട്ടോ എടുത്തു ഈ അടുത്തൊരു വീഡിയോ കണ്ടു എല്ലാരും കൂടെ കൊന്നൊരു ചെടി നടന്നു ഫോട്ടോ എടുത്തു പക്ഷെ ഫോട്ടോ വിട്ടുപോയി ലൈവ് ഇട്ടത് പോഫാക്ക മറന്നുപോയി അങ്ങോട്ട് മാറി ഊരിക്കടഞ്ഞു ഇതാ ഇന്നത്തെ അവസ്ഥ അലയ്ക്കേണ്ടത് ആൾക്കാർ കാണാനൊക്കെ വേണ്ടി ഫോട്ടോ ഏതു ദിവസം വരുമ്പോഴാ ആ പരിസ്ഥിതി ദിനം വരുമ്പോ വെട്ടി മുറിക്കുമ്പോ ആലോചിക്കാറില്ല അല്ല ഈ മന്നലൊക്കെ മാറാകട്ടെ എത്രയോ കടന്ന് നശിച്ചു പോകും അതിനെ കുറിച്ചൊന്നും കുഴപ്പമില്ല എന്റെ പ്രിയപ്പെട്ടവര് ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറഞ്ഞു മുത്തുനബി ചോദിച്ചു എന്താണ് എന്താണ് ഈ തൈകള് സ്വർഗത്തിലെ തൈകള് നടാൻ പറഞ്ഞില്ല എന്താ അപ്പോഴാ ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറഞ്ഞു കൊടുത്തു ലാഹലുവ

മഹാനായ എന്ന് നീക്കി കൊടുക്കപ്പെടും എല്ലാ ഏറ്റവും മഹനായ മക്കുഹൂൽ എന്ന് എല്ലാ ദിവസവും ഒരു മനുഷ്യൻ പറഞ്ഞാൽ എഴുപത് പ്രയാസങ്ങൾ അള്ളാഹു മാറ്റി കൊടുക്കും അള്ളാഹു അള്ളാഹു രക്ഷപ്പെടുത്തുമാറാകട്ടെ രക്ഷപ്പെടുത്തുമാറാകട്ടെ എത്ര മാറും എത്ര മാറും അതിലെ ഒരെണ്ണം മഹാനവരുകൾ അവിടെ ആ ഒരെണ്ണം ദാരിദ്ര്യം അള്ളാഹു അള്ളാഹു മാറ്റി തരും മാറ്റിത്തരും എന്ത് മാറും ലാഹവുല വലാകുവത്തെ ഇല്ലാബില്ല എന്ന് പറഞ്ഞാൽ എന്തുമാറും ദാരിദ്ര്യം മാറും അതാ ഞാൻ പറഞ്ഞ പൈസ ഉണ്ടാകും ഇരിക്കർ എന്തേ പൈസ ഉണ്ടാകും അള്ളാഹു വർഗത്തേക്ക് മാറാകട്ടെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ലാഹവുലാ എഴുപത് പ്രയാസങ്ങൾ അള്ളാഹു മാറ്റിത്തരും അള്ളാഹു മാറാകട്ടെ അതുപോലെ തന്നെ ലാഹവുല വലാകുവത്തെ ഇല്ലാപില്ല എന്നാരെങ്കിലും പതിവായി പറഞ്ഞാൽ അവന് ഏതു ഭാരമുള്ള കാര്യവും അള്ളാഹു എളുപ്പമാക്കിക്കൊടുക്കും മഹാനായ മഹാനവറുകൾ പറയുന്നു മഹാനായ ഷീഖുൽ ഇസ്ലാം മഹാൻ മഹാന ഇവരൊക്കെയും തങ്ങൾ പറയാണ് ആരെങ്കിലും ഒരു മനുഷ്യൻ വലാ ഇല്ലാ കൂവത്തെ എന്ന് പറഞ്ഞാൽ ഏതു പ്രയാസമെന്ന് പറയുന്ന കാര്യം നീ വലിയ പ്രയാസമാണ് എന്ന് കരുതുന്ന ഏത് കാര്യവും അള്ളാഹു അത് നിനക്ക് എളുപ്പമാക്കി തരും രണ്ട് എല്ലാവിധ ഭീതിയും അവൻ എല്ലാം നിന്റെ ഭയം അല്ലാതെ മാറ്റി തരും പേടി കാര്യത്തിന് പോകുമ്പോഴും നമുക്ക് പേടിയാ ഏത് കാര്യത്തിന് പോകുമ്പോഴും നമുക്ക് വല്ലാത്ത പേടി അള്ളാഹു എല്ലാം മാറ്റി തരുമാറാകട്ടെ എന്റെ പ്രിയപ്പെട്ടവരെ അത് മാത്രമല്ല മൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞു ഒന്ന് അള്ളാഹു ഏത് വലിയ കാര്യവും നിനക്ക് എളുപ്പമാക്കി തരും രണ്ട് മനസ്സിന്റെ ഉള്ളിലെ പേടി മാറ്റി തരും മൂന്ന് അവൻ ഉയർന്ന പദവി പഠിപ്പിക്കുന്നു നൽകുമാറാകട്ടെ അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ മഹാനായ മുനാവി എന്ന് തൊണ്ണൂറ്റി ഒൻപത് ആരെങ്കിലും പറയുകയാണെങ്കിൽ

എന്ന് എന്ന് പറഞ്ഞാൽ പറയും അടിമ സത്യം പറഞ്ഞിരിക്കുന്നു പറഞ്ഞിരിക്കുന്നു പ്രിയപ്പെട്ടവരെ ആ അടിമയെ കൊണ്ട് തൃപ്തിപ്പെടുകയാ എന്തർത്ഥം എന്താ നമ്മൾ അള്ളാഹു ഇലാഹില്ല എന്ന് പറയുന്നതിലൂടെ അവർ അള്ളാഹു നമ്മൾ അംഗീകരിക്കുകയാണ് അപ്പൊ അള്ളാഹു നമ്മളെ പുകഴ്ത്തുകയും വാഴ്ത്തുകയും പൊരുത്തം കിട്ടാൻ അത് കാരണമാവുകയും ചെയ്യുമെന്ന് പറയുമ്പോ ആരെങ്കിലും തന്റെ രോഗാവസ്ഥയിൽ ഇത് പറയുകയാണെങ്കിൽ അവസ്ഥയിൽ എന്ന് ആരെങ്കിലും തന്റെ രോഗികളായി കിടക്കുന്നവർ പറയുകയാണെങ്കിൽ ഇത് പറയുകയും പിന്നീട് അവർ മരണപ്പെടുകയും ചെയ്താൽ മനസ്സിലെ രോഗം കിടക്കുന്നവർ ഇത് പറയണോന്ന രോഗികളായി കിടക്കുന്നവർ പറയണം ആരെങ്കിലും ഇത് പറയുകയാണെങ്കിൽ ആ പറഞ്ഞതിന് ശേഷം ആ മനുഷ്യൻ മരണപ്പെടുകയും ചെയ്താൽ അയാളെ തീ തിന്നുകയില്ല എന്ന് في مرضه ثم مات لم تطمع لم, لم تطعمها النار തങ്ങൾ പറയുന്നു ആ രോഗം പിടിച്ച് കിടക്കുന്ന വേളയിൽ ഒരു മനുഷ്യൻ പറഞ്ഞു അങ്ങനെ മരണപ്പെട്ടു പോയാൽ അവനെ നരകത്തിന്റെ തീ നമ്മളെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഇങ്ങനെ ഒരുപാട് ചേർത്ത് നമ്മൾ പറയാറുണ്ട് വേറെ പല ദിക്കറുകളും അതുകൊണ്ട് ലാസ്റ്റ് ഹദീസ് إله إلا الله والله أكبر فإنهن يأتي يوم القيامة مقدمات ومعقبات ومجنبات وهن الباقيات الصالحات الله نمك بڑی كيام باقي نلغم آراغت ہے مهنا أبو هريرة مهنا يسيدنا أبو هريرة مهنا يسيدنا أبو هريرة رضي الله تعالى رحو پرأيوك يا نبيدنگل پرأيو ننگل نرغ سكشي تدقنا ടുക്കുന്ന പരിചയം നിങ്ങൾ എടുക്കണം നരകത്തിന്റെ തീയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു പരിചയം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ ചോദിക്കുകയാ നമ്മുടെ കൈ റമലാനിന്റെ അവസാനത്തെ പത്ത് ദിവസം നരകത്തിൽ നിന്ന് നോമ്പ് നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനല്ലേ അള്ളാഹു രക്ഷപ്പെടുത്തുമാറാകട്ടെ പറഞ്ഞു നരകത്തിന് രക്ഷപ്പെടാനുള്ള വഴി ഏതൊക്കെ ഇതപ്പം ഇതെപ്പം പറയുന്നേ പള്ളിയിലെ കഴിഞ്ഞ് ആരേത് പറയണേ അഞ്ചു വക്കത്ത് നിസ്കാരം കഴിഞ്ഞിട്ട് ഉസ്താദന്മാരിന്ന് പറയൂലേ മുപ്പത്തിമൂന്ന് പ്രാവശ്യം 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 പിന്നെ പത്ത് പ്രാവശ്യം

അദ്ദേഹം പറഞ്ഞു ഒരിക്കൽ ഒരിക്കലും അലഹി വസ്ലമ തങ്ങളുടെ അടുക്കലേക്ക് ഒരാൾ കടന്നു വന്നു അയാൾ പറഞ്ഞു അള്ളാഹുവിന്റെ റസൂലെ എനിക്ക് ഖുർആൻ പഠിക്കാൻ സാധിക്കുന്നില്ല അതിനാൽ എനിക്ക് മതിയാകുന്ന വല്ലതും ഒന്ന് എനിക്ക് ഖുർആൻ ഓതാൻ അറിയില്ല എനിക്ക് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ ഓതാൻ അറിയില്ല അതുകൊണ്ട് അതുകൊണ്ട് എനിക്ക് ഖുർആൻ ഓതാൻ കഴിയാത്തത് കൊണ്ട്

പറയുന്നു പറഞ്ഞു വീട്ടിൽ വീട്ടിൽ നിന്ന് നിന്ന് പുറപ്പെടുമ്പോൾ ആരെങ്കിലും ഇപ്രകാരം പറഞ്ഞാൽ പുറത്തേക്ക് ഇറങ്ങുന്ന സമയം ഒരു മനുഷ്യൻ പറയുകയാണ് ബിസ്മില്ലാഹി ലാ ഹൗല വലാ ഇല്ലാ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന സമയം അള്ളാഹുവിന്റെ കഴിവുമില്ല ഇതായി ഇത് പറഞ്ഞതിനൊണ്ട് ഏതെങ്കിലും ഒരു മനുഷ്യൻ വീടിന്റെ പുറത്തേക്ക് ഇറങ്ങാൻ പാടുള്ളൂ എന്ന് നബിഹു എന്തുണ്ടാകും അല്ലാഹുവിന്റെ സംരക്ഷണം ഉണ്ടാകും സംരക്ഷണം അല്ലാഹു നമുക്ക് തരും നബി പറയുന്നു റസൂൽ പറഞ്ഞു പറയുന്ന അവനോട് ഇപ്രകാരം പറയുന്നതാ നീ സന്മാർഗം പ്രാപിച്ചിരിക്കുന്നു നിനക്ക് ഇത് മതിയായിരിക്കുന്നു നീ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു പിശാജ് അവനെ വിട്ടുപോകുന്നതാണ് പിശാജ് മറ്റേ പിശാജിനോട് തന്നെ പറയും അവൻ സന്മാർഗത്തിലായി അവനെ പിഴപ്പിക്കാൻ പറ്റൂല അവൻ രക്ഷപ്പെട്ടു അവൻ നല്ലവന് അവൻ്റെ പുറകെ നടന്ന സമയം കളയേണ്ട നീ നിന്റെ വഴി നോക്കിക്കോ എന്ന് ശൈത്താൻ പോലും തൻ്റെ കൂടുള്ളവരോട് പറയുന്ന ഒരവസ്ഥ അള്ളാഹു നമുക്ക് മാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ മഹാനായ അബ്ദുല്ലാഹിബിൻ പറയുന്നു ഭൂമിയുടെ പരപ്പിൽ ഒരാളുമില്ല മഹാനവർകൾ പറയുന്നു ഭൂമിയുടെ പരപ്പിൽ ഈ ഭൂമിയുടെ മുകളിൽ ഓരാളുമില്ല লা ইলাহা ইল্লাল্লাহુ আল্লাহু അക്ബർ സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാ വലാ ഹൗല വലാ ഖുവത ইল্লা ബില്ലാ എന്ന് പറയാതെ അത് അയാളുടെ പാസ് നബിതങ്ങളെ പറയാ മഹാനായ അബ്ദുല്ലാഹിബ്നു അംറു റസൂലല്ലാഹു തഹാനു പറയുന്നു എൻ്റെ മുത്തി നബിനിക്ക് പഠിപ്പിച്ചിട്ടുണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാ വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ ഈ പറയുന്ന ദിക്കർ ഒരു മനുഷ്യൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവന്റെ സർവ്വ പാപങ്ങളും അള്ളാഹു പൊറത്തു കൊടുത്തിട്ടുണ്ടാകുമെന്ന് മഹാനായി മഹത്വം പഠിക്കാൻ അള്ളാഹു ഭാഗ്യമാറാകട്ടെ ഇനി ഒരു ആറ് ഹദീസുകൂടെ നേരം വെളുക്കും ആ ഒരു ദറിന്റെ മാത്രം ഞാൻ ഈ രണ്ട് ദിക്കറിന്റെ മഹത്വം പറഞ്ഞ ഇനി ആറ് ഹദീസുകൂടെ പറയും സമയം പതിനൊന്നേ കാലായി രാവിലെ എഴുന്നേൽക്കേണ്ടതാണ് നാളെ രാവിലെ എഴുന്നേൽക്കേണ്ടതാണ് അലഹമ്മില്ല അള്ളാഹു സുബാനഹൂല അവനെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ ദിഖറുകൾ പറഞ്ഞ് നാഭ ദിഖറിൽ നനഞ്ഞിരിക്കുന്ന സമയം അവസാനം ലാ ഇലാഹ എന്ന് പറഞ്ഞു മരിക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മളെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ